പണ്ടത്തെ കുട്ടിക്കാലം, നമ്മളൊക്കെ കുട്ടിക്കാലത്തായിരുന്നപ്പോൾ ഉണ്ടാകുന്ന പന്ത്, ഓലപ്പന്ത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ഇതാ ഒരു രണ്ട് ഓല ഇലക്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് മെടയണം, തിരിച്ച് ഇങ്ങനെ ഒന്ന് മെടയണം, വീണ്ടും ഇങ്ങനെ ഒന്ന് മെടയണം. തിരിച്ച് ഇതിൻ്റെ ഈ ഭാഗം അകത്തോട്ട് ഒന്ന് കയറ്റി ഒന്ന് ചുരുട്ടിയെടുക്കണം. എന്നിട്ട് വീണ്ടും ഈ ഓല ഇലക്കിനെ ഒന്നുകൂടെ ഇങ്ങനെ മെടഞ്ഞെടുക്കണം. ഇനി ഈ സൈഡിലോട്ട് ഒന്ന് മടക്കി കയറ്റി വെക്കണം. അങ്ങനെ നമ്മുടെ ഓലപ്പന്ത് റെഡി ആയിട്ടുണ്ട്.